പഴയൊരു മേശ ഉണ്ടായിരുന്നു, പണ്ടത്തെ. അപ്പോൾ വീട് പൊളിച്ചതിന് ശേഷമൊക്കെ ഇതൊക്കെ ഷെഡിലൊക്കെ ആയിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാം, മേശ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം, എന്തൊക്കെ സാധനമാണുള്ളതെന്ന്. The old items. This is the മേശ. ഷൂ ഫോറസ്, ഫോറസ് അല്ല, ഫോർ, പണ്ടത്തെ രാജാവ്. എന്താ? HTC. ഇതേതറിയോ? 5SC ആണോ 5S ആണോ ഏതോ ആണ്. E63 രാജ, രാജ, പണ്ടത്തെ രാജ. 4, 4, iPhone 4. 4, 4S ഫോറോ? ഇത് 4. 4Sന് ഇവിടെ ഒരു ലൈൻ ഉണ്ടാവും തോന്നുന്നു. അങ്ങനെ എന്തോ ഒന്നാണ്. അങ്ങനെ എന്തായാലും പണ്ടത്തെ സ്വന്തം ഫോണുകളാണ് ഇതൊക്കെ. ഒന്ന്, ഇത് രണ്ടെണ്ണം, മൂന്ന്, ഇതില്ല. HTC. LG, LG ആണ് തോന്നുന്നു. LG അല്ലേ, ലെനോവയോ ഏതോ. രാജ, അനദർ രാജ, അൽക്കാട്ടിൽ. കാലി പണ്ടത്തെ ടൂള്. എനിക്കൊന്ന് കോവിഡ് കാലത്ത് ഒരു മാസം 70,000 80,000 രൂപ മൊബൈൽ സർവീസ് ചെയ്തുണ്ടാക്കിയിരുന്നു ഞാൻ ഈ സാധനം വെച്ചിട്ട്. ഡിസ്പ്ലേ മാറ്റൽ, അതൊക്കെ ഷോപ്പുകളൊക്കെ അടവായതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, ഈ പറയുന്ന ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് സാധനം എടുക്കും, എന്നിട്ട് ചെയ്യും. അങ്ങനെ കൊണ്ടുപോയി സർവീസ് ഡെലിവറി ചെയ്തെടുക്കും സാധനം. എൻ്റെ ഒരു കാലത്തെ മുതൽ. വേറെന്താ ഉള്ളത്? ഒക്കെ നനഞ്ഞിട്ടുണ്ടല്ലോ. പണ്ടത്തെ SBI card, SBI കാർഡിൻ്റെ ബോക്സാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി മറ്റൊരു പരിപാടിയായിട്ട് വീണ്ടും കാണാം. ബൈ.